നമസ്കാരം. kozhikode ഫറോക്കിൽ പതിനഞ്ചുകാരി പെൺകുട്ടിയെ സമപ്രായക്കാരായ രണ്ടുപേർ ചേർന്ന് പീഡിപ്പിച്ച സംഭവം പുറത്തു വരുമ്പോൾ കേരളം നടുങ്ങുകയാണ്. കൗമാരക്കാരിലെ കുറ്റവാസനയുടെ നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പീഡന ദൃശ്യങ്ങളടക്കം പുറത്ത് പ്രചരിച്ചതോടെയാണ് പീഡന വിവരം പുറത്തു വന്നത്. പ്രായപൂർത്തിയാകാത്തവരാണ് പ്രതിസ്ഥാനത്തുള്ളത് എന്നതിനാൽ തന്നെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി വഴി തെളിവെടുത്ത ശേഷം മുന്നോട്ട് പോകാനാണ് പോലീസിന്റെ നീക്കം. സംഭവത്തിൽ കുറ്റാരോപിതരായ ആൺകുട്ടികളെ ചൊവ്വാഴ്ച kozhikode ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് മുമ്പിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകി. ഇത് സംബന്ധിച്ച് കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നല്ലളം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പതിനഞ്ചുകാരിയെ സമപ്രായക്കാരായ രണ്ടുപേർ ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. കൗൺസിലിംഗിനിടയിലാണ് പെൺകുട്ടി ഇക്കാര്യം തുറന്നു പറഞ്ഞത്. പീഡന ദൃശ്യം മൊബൈലിൽ പകർത്തിയിരുന്നു. ഇത് കുട്ടിയുടെ ബന്ധു കണ്ടതോടെയാണ് സംഭവം പുറത്തറിയുന്നത്. ഇവരുടെ ഒപ്പമുണ്ടായിരുന്ന പതിനൊന്ന് വയസ്സ് പ്രായമുള്ള ആൺകുട്ടിയാണ് പീഡന ദൃശ്യം മൊബൈൽ ഫോണിൽ പകർത്തിയത്. കഴിഞ്ഞ ആഴ്ച കുറ്റാരോപിതരായ രണ്ട് ആൺകുട്ടികളിൽ ഒരാളുടെ വീട്ടിൽ വെച്ചായിരുന്നു സംഭവം. പെൺകുട്ടിയെ വീട്ടിലെത്തിച്ച് ഇരുവരും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു. പതിനൊന്നുകാരൻ പകർത്തിയ പീഡന ദൃശ്യം പിന്നീട് പലരിലേക്കും എത്തിയതായിട്ടാണ് വിവരം. പെൺകുട്ടിയുടെ ബന്ധു യാദൃശ്ചികമായി ഈ ദൃശ്യം കാണാനിടയായതിനു പിന്നാലെയാണ് സംഭവം പുറത്തറിയുന്നത്. തുടർന്ന് പെൺകുട്ടിയെ കൗൺസിലിംഗിന് വിധേയമാക്കുകയായിരുന്നു. കൗൺസിലിംഗിനിടയിലാണ് ഞെട്ടിക്കുന്ന വിവരം പെൺകുട്ടി പുറത്തു പറഞ്ഞത്. സംഭവത്തിന് ശേഷം കടുത്ത മനോവിഷമത്തിലൂടെയാണ് പെൺകുട്ടി കടന്നുപോയത്. സമപ്രായക്കാരായ രണ്ടുപേർ ചേർന്ന് തന്നെ പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പെൺകുട്ടി വെളിപ്പെടുത്തിയത്. ഫറോക്ക് എ സി പിക്കാണ് അന്വേഷണ ചുമതല. ആൺകുട്ടികൾ മൂന്നുപേരും സുഹൃത്തുക്കളാണെന്നാണ് വിവരം. കുറ്റാരോപിതരായ ആൺകുട്ടികളെ ചൊവ്വാഴ്ച kozhikode സി ഡബ്ല്യു സിക്ക് മുമ്പിൽ ഹാജരാക്കാനാണ് നിർദ്ദേശം. ചോദ്യം ചെയ്യലിന് ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കുമെന്നും വിവരമുണ്ട്. സി ഡബ്ല്യു സി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാകും പോലീസ് നടപടികൾ.